ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. നല്ല അടിപൊളി ഗൗൺ സെറ്റാണ്. 650 രൂപയെ റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 4XL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ഷൈനി ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആൻഡ് then നമുക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രീൻ ഇപ്പോൾ ട്രെൻഡിങ് ടൈപ്പാണ്. 1100 രൂപയെ റേറ്റ് വരുന്നത്. നമുക്ക് സ്മോൾ മുതൽ 4XL വരെ സെമി സിൽക്കി ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് then denim collections ആണ്. ഡെനിം കളക്ഷൻ 1350-ന് സ്മോൾ മുതൽ XXL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Small chest size 36 to chest size 30, sorry, 44 വരെയാണ് നമുക്കിതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡെനിം ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് then നമുക്ക് പ്രിന്റഡ് ഗൗണിന്റെ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പ്രിന്റിൽ ബ്ലൂമിങ് ഫ്ലവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. 1350-ന് സ്മോൾ മുതൽ 3XL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതൊക്കെ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന, കറന്റ്ലി കാണിക്കുന്ന എല്ലാത്തിലും നമുക്ക് പ്രീ ബുക്ക് ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അർജൻറ്റ് ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ട് നമ്മളടുത്ത് നിന്ന് ഓർഡർ എടുക്കുക കേട്ടോ. ആ ഡേറ്റിന് ഡെലിവർ ആവുമോ എന്ന് നോക്കിയിട്ട് ഓർഡർ എടുക്കുക. നമുക്ക് പ്രീ ബുക്ക് ഓർഡേഴ്സും റെഡി സ്റ്റോക്ക് ഓർഡേഴ്സും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു ഗൗണിന് 500 രൂപയേ ഉള്ളൂ. ഓഫർ റേറ്റ് ആണ്. അത് സ്മോൾ മുതൽ 4XL വരെയുണ്ട്. ക്രഷ് ഫാബ്രിക് ആണ് അത് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ മീഡിയം, ലാർജ്, XL ഇപ്പോഴത്തെ ട്രെൻഡിങ് കളേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സോളിഡ് കളേഴ്സും ലൈറ്റ് കളേഴ്സും എല്ലാം ഉണ്ട്. 1999 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ക്രഷ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലി സെറ്റാണ്. ടോപ്പിന്റെ ലെങ്ത്ത് 46 ആണ്. അറൗണ്ട് നമ്മളെ ലൈനിൽ കാണുന്ന എല്ലാ ടൈപ്പിലുള്ള ടോപ്പ് ലെങ്ത്തും 46 ആണ് കേട്ടോ. അത് 1795-ന് മീഡിയം മുതൽ 3XL വരെ മാൽചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് നേരത്തെ കണ്ടിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെ വരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് വരുന്നത്. നമുക്ക് ഷെരര സെറ്റിന്റെ കളക്ഷൻസ് നോക്കാം. ഇമ്പോർട്ടഡ് ടൈപ്പിലാണ് ഈ ഒരു ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് then ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. മീഡിയം മുതൽ XXL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 1995 ആണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. നമുക്ക് മാൽചന്ദേരി ടൈപ്പ് ഓഫ് ഫാബ്രിക്കിലാണ് നമുക്ക് ഇതും വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ മാൽചന്ദേരി ഫാബ്രിക്. ഏകദേശം ഒരു കോട്ടൺ കൈൻഡ് ഓഫ് ആ ഒരു ടൈപ്പാന്ന് പറയാം അതിന്റെ ഒരു ടെക്സ്ചർ വരികയാണെങ്കിൽ. ഇത് 1795-ന് തന്നെ വരുന്ന മാൽചന്തേരിയിൽ തന്നെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ലാർജ് മുതൽ XXL വരെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പ്ലെയിൻ കളേഴ്സിൽ നല്ല സോളിഡ് കളേഴ്സിലൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ട് നമുക്ക് ആ ഒരു ദുപ്പട്ടയിൽ മാത്രം നല്ല വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. 1999 തന്നെയാണ് നമുക്ക് റേറ്റ് വരിക. നമുക്ക് ലേസിന്റെ അവിടെ ചെറിയൊരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഡീറ്റെയിലിങ്സ് ഒന്നുമില്ല. ക്രഷ് ഫാബ്രിക് ആണ്. സിമ്പിളായിട്ടൊരു പാർട്ടി വെയർ വെയർ ചെയ്യണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. വെയർ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അതും നമുക്ക് 46 ലെങ്ത് ഒക്കെ വരും കേട്ടോ. ഈ ഗൗണിന്റെ ലെങ്ത് ഒക്കെ നമുക്കൊരു 56 വരെ നോക്കാം കേട്ടോ. 1395 മുതൽ മീഡിയം മുതൽ XXL വരെ 56 മുതൽ 57 വരെ നമുക്ക് ലെങ്ത് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഡെനിമിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് 58, 60 എന്ന് പറഞ്ഞിട്ടുള്ള ലെങ്ത്തും കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ, നമ്മൾ വേറെ പറയാറുണ്ട് കേട്ടോ. 1399-ന് ലാർജ് മുതൽ XXL വരെ വരുന്ന ഡെനിം എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു ഗൗൺ സെറ്റാണിത് കേട്ടോ.
അതുപോലെ നല്ല ഭംഗിയുള്ള കളേഴ്സ്, അറൗണ്ട് ഡെനിമിന്റെ നാച്ചുറൽ ആയിട്ടുള്ള കളേഴ്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ക്രഷ് ഫാബ്രിക്കിൽ 695 രൂപയെ ഈ ഒരു ഗൗണിനുള്ളൂ. ലാർജ് മുതൽ 3XL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പാർട്ടി വെയർ സെറ്റിലെ ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാവുന്ന കേട്ടോ. നല്ല ലൈറ്റ് പേസ്റ്റൽ പിങ്കും വൈറ്റൊക്കെയാണ് വരുന്നത്. 1790-നും ലാർജ് മുതൽ XXL വരെ നമുക്ക് ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. മാൽചാന്തേരി ഫാബ്രിക്കിലാണ് നമുക്ക് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇതും മാൽചാന്തേരിയാണ്. മീഡിയം മുതൽ ലാർജ് വരെ 1890 നമുക്കിതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാർജ് മുതൽ XXL വരെ 1795 നമുക്ക് റേറ്റ് വരാറുള്ളത് കേട്ടോ. ഇത് നമുക്ക് 999-ന്റെ കളക്ഷനാണ്. XL XXL വരെ ബാക്കി എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് ഒരു 5XL വരെയൊക്കെ, ഒരു 5XL 6XL വരെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റിൽ നല്ല വർക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് കളക്ഷൻ നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. XL XXL 3XL size വെറ്റിലാണ് available ആയിട്ടുള്ള. മിറർ വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് ബീഡ്സ് വർക്കും ഉണ്ട്. 1999 റേറ്റ് വരുന്നത്. വേണ്ടവർ മെസ്സേജ് ഒക്കെ. ഷിമ്മർ ഫാബ്രിക്കാണ്.